സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തിരുന്നു, കഴിഞ്ഞൊരു വീഡിയോ, അതായത് I S എല്ലിലേക്ക് യുവതാരങ്ങൾക്ക് നേരിട്ട് സെലക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടൊരു വീഡിയോ. അതിൽ ഞാൻ കൃത്യമായിട്ട് എങ്ങനെയാണ് സ്കൗട്ടിങ് നടക്കുന്നത്, അതായത് സെലക്ഷൻ എങ്ങനെയാണ് I S L ക്ലബ്ബുകളിലേക്ക് നടക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതിനൊപ്പരം ഒരുപാട് ആളുകൾ അതിനുള്ള മെസ്സേജ് അയച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഈ സ്കൗട്ടുകളുടെ മുന്നിൽ എത്തിപ്പെടുക, സ്കൗട്ടിങ് ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നതെങ്കിലും എങ്ങനെയാണ് ഈ സ്കൗട്ടുകളുടെ മുന്നിൽ എത്തിപ്പെടുക, അതിനൊരു വഴി എന്താണ്, ഏത് ക്ലബ്ബിൽ കളിക്കണം, ഏത് ടൂർണമെൻറ്റിൽ കളിക്കണം തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട്. മാത്രമല്ല പല ആളുകളും ആ വീഡിയോ കണ്ട് റിയാക്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ ചില കോച്ചസ് വരെ ഇനി റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഒരു തരത്തിലുള്ള സ്കൗട്ടിങ് നടക്കുന്നത് യൂറോപ്പിലൊക്കെയാണ്, ഇവിടെ ഒന്നും അത് എത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ശരിയാണ്, ഞാനതിന് ഉദാഹരണം പറഞ്ഞത് വരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന ക്ലബിൻ്റെ ടോപ്പ് ലെവൽ ക്ലബിൻ്റെ കാര്യം വെച്ചിട്ടാണ് ഉദാഹരണം പറഞ്ഞത്. എന്ന് വെച്ചാൽ ഇത് ഈ ഒരു സ്കൗട്ടിങ്ങിൻ്റെ ഏറ്റവും ടോപ്പ് ലെവൽ പ്രൊസീജിയറാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ സ്വാഭാവികമായിട്ടും നമ്മളെ ഇന്ത്യയിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ട്. ശരിയാണ്, ആ കോച്ചിൻ്റെ റിയാക്ഷൻ കണ്ടപ്പോഴാണ് ഈ വീഡിയോക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർക്കണം എന്ന് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയിൽ പൂർണ്ണമായിട്ടും സ്കൗട്ടുകൾ വന്ന് സ്കൗട്ട് ചെയ്യൂല എന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മളെ റിലയൻസ് അടക്കമുള്ള അക്കാഡമികളുടെ പല സ്കൗട്ടേഴ്സും നമ്മളെ കേരളത്തിലൊക്കെ ഉണ്ട്. അപ്പോൾ റിലയൻസിൻ്റെ സ്കൗട്ടൊക്കെ നമ്മളെ നാട്ടിലെ പല കോച്ചസിനെയും ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെയൊക്കെ വിളിച്ചിട്ട് ഇന്ന കാറ്റഗറിക്കുള്ള സെലക്ഷൻ നടക്കാനിരിക്കുകയാണ് റിലയൻസിൻ്റെ, അപ്പോൾ അതുകൊണ്ട് നല്ല പ്ലേയേഴ്സ് ഉണ്ട് വിടണമെന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സ്കൗട്ടിങ് ഇല്ല എന്ന് പറയാൻ പറ്റില്ല, നല്ല സ്കൗട്ട്സ് വന്ന് അന്വേഷിക്കാറില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ മാഞ്ചസ്റ്ററിൻ്റെയൊക്കെ സ്കൗട്ടിങ് നടക്കുന്നത് പോലുള്ള ഒരു പ്രൊസീജിയറല്ല ഇന്ത്യയിൽ നടക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലെ സ്കൗട്ടിങ് പ്രൊസീജിയറിന് ചില മാറ്റങ്ങളും ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ രൂപത്തിലുള്ള സ്കൗട്ടിങ് നടക്കുമ്പോൾ നിങ്ങളെങ്ങനെ സ്കൗട്ടിൻ്റെ മുന്നിൽ എത്തിപ്പെടും, അല്ലെങ്കിൽ നിങ്ങളുടെ കളി കാണിക്കാൻ എങ്ങനെ പറ്റും എന്നുള്ളതൊക്കെ സ്വാഭാവികമായിട്ടും സംശയം ഉണ്ടാവും, ഏത് വഴിയിലൂടെ പോകണം എന്നൊക്കെ. കാരണം സ്കൗട്ടിൻ്റെ മുന്നിൽ കളി കാണിക്കാൻ തയ്യാറാണ്, നന്നായി കളിക്കും ചെയ്യും, പക്ഷേ എവിടെ വെച്ച് എങ്ങനെ കാണിക്കുമെന്നുള്ള ഒരു ഡൗട്ട് പല ആളുകൾക്കുണ്ടാവും. അത് പല ആളുകളുടെയും മെസ്സേജിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളൊരു പരിഹാരമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് വഴികൾ ഞാൻ പറയുകയാണ്. ഈ വഴികളിലൂടെ പോയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന I S L പോലെയുള്ള ക്ലബ്ബുകളുടെ സ്കൗട്ടിൻ്റെ അല്ലെങ്കിൽ സെലക്ടേഴ്സിൻ്റെ മുന്നിൽ നിങ്ങളുടെ കളി കാണിക്കാൻ പറ്റും, നിങ്ങൾ ആരാണ് എന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റും, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് കളി കാണിച്ചു കൊടുക്കാനും അതുപോലെ തന്നെ സെലക്ഷൻ വാങ്ങിയെടുക്കാനും ഒക്കെ ഉള്ള ചില മാർഗങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ കൃത്യമായിട്ട് കാണുക, മുഴുവൻ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പോവുക. അല്ലാതെ പകുതി കണ്ട് നിങ്ങൾക്ക് തോന്നുന്ന മാതിരി ചിന്തിച്ചതിന് ശേഷം മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ചോദിക്കരുത്. നമുക്കൊരുപാട് മെസ്സേജുകൾ വരുന്നതാണ്, ഒരുപാട് ആളുകൾക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല. പറ്റുന്നതും നിങ്ങൾ ഇൻസ്റ്റയിലും യൂട്യൂബിലും മെസ്സേജ് അയച്ചിട്ട് അപ്പോഴേ നമുക്ക് കൃത്യമായിട്ട് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം.
അപ്പം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ആദ്യം തന്നെ പറയാനുള്ളത്, നിങ്ങൾ I S L സ്കൗട്ടുകളുടെ മുന്നിൽ നിങ്ങളുടെ കളി കാണിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നിങ്ങളുടെ നാട്ടിൽ നിന്ന് നേരെ പോയിട്ട് ആ സ്കൗട്ടിൻ്റെ മുന്നിൽ കളി കാണിച്ചു കൊടുക്കാൻ കഴിയില്ല. ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ പെർഫോമൻസ് കാണിച്ചു കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ ആരും വിചാരിച്ച് വെക്കണ്ട. ചില ആളുകളൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്, ബ്ലാസ്റ്റേഴ്സിൻ്റെ അക്കാഡമിയിൽ കയറി കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീമിൽ കയറാൻ പറ്റുമെന്ന്. അങ്ങനെ ഒരു ഉദ്ദേശം വെച്ച് നിങ്ങൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ അക്കാഡമിയിൽ കയറിയിട്ട് നിങ്ങൾക്ക് യാതൊരു കാര്യമില്ല. കാരണം സ്കൗട്ട് നേരെ അക്കാഡമിയിൽ വന്നിട്ടാ ഇത് നമ്മളെ ജൂനിയർ ടീമിലുള്ള ആളാണ് അല്ലെങ്കിൽ അക്കാഡമിയിലുള്ള ആളാണ്, ഇവനെ I S L കളിപ്പിച്ച് കളയാ എന്ന് വിചാരിച്ചിട്ട് ഒരു ക്ലബിനെയും സ്കൗട്ട് നിങ്ങളെ വന്ന് എടുത്തുകൊണ്ട് പോകില്ല. നിങ്ങളടുത്ത് നല്ല കളി ഉണ്ടെങ്കിൽ, നിങ്ങളടുത്ത് നല്ല കാലിബർ ഉണ്ടെങ്കിൽ, നിങ്ങളെ വിറ്റ് പൈസയാക്കാൻ ക്ലബിന് പറ്റുമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കളി വിറ്റിട്ട് പൈസ ഉണ്ടാക്കാൻ ക്ലബിന് പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളെ സെലക്ട് ചെയ്യുള്ളൂ. അതുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് പോലെയുള്ള അക്കാഡമികളിൽ കുറേ പൈസ കൊടുത്തിട്ട് സീനിയറിൽ കയറി പറ്റാമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ ആരും പോയിട്ട് പൈസ കളയണ്ട. ഓക്കെ, അതാദ്യമേ നിങ്ങളോട് പറയാനുള്ളതാണ്. ഇനി ശരിയായ ഒന്ന് രണ്ട് വഴികൾ പറയാം. നിങ്ങൾക്ക് സ്റ്റേറ്റ് ടീമിൽ കയറി പറ്റാൻ പറ്റിയെങ്കിൽ നിങ്ങൾക്കതൊരു വലിയ വഴിത്തിരിവ് നിങ്ങളുടെ കരിയറിൽ ഉണ്ടാക്കിയെടുക്കും. നിങ്ങൾ I S L പോലെയുള്ള കരിയറിൽ ലക്ഷ്യം കാണുന്നുണ്ടെങ്കിൽ ദേശീയ ടീമിലെ അല്ലെങ്കിൽ നമ്മളെ സംസ്ഥാന ടീമിലൊക്കെ നിങ്ങൾക്ക് കയറി പറ്റാൻ പറ്റിയാൽ ഏറ്റവും നല്ല ഒരു ഓപ്പർച്യൂണിറ്റിയാണത്. കാരണം നിങ്ങൾ ഒരു സ്റ്റേറ്റ് ടീമിൽ കയറി പറ്റണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ജില്ലാ ടീമിൽ എത്തിയിരിക്കണം. ജില്ലാ ടീമിൽ നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നടക്കുന്ന സെലക്ഷനിൽ നിങ്ങൾ പങ്കെടുത്ത് ജില്ലാ ടീമിൽ സെലക്ഷൻ വാങ്ങണം. അങ്ങനെ സെലക്ഷൻ കിട്ടി നിങ്ങൾ സംസ്ഥാന തലത്തിലെ ടീമിൻ്റെ മെമ്പർ ആയി കഴിഞ്ഞാൽ ഒരുപക്ഷെ നല്ല കോച്ചസുമായിട്ട്, സംസ്ഥാന ടീമിൻ്റെ കോച്ചസ്, അതുപോലെ തന്നെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള കോച്ചസുമായിട്ടൊക്കെ നിങ്ങൾ കോൺടാക്റ്റ് ആവും. അതുപോലെ തന്നെ നല്ല ക്ലബ്ബുകൾ നിങ്ങളെ തേടി വരികയും ചെയ്യും. നല്ല ഫെയിമായിട്ടുള്ള നല്ല ടൂർണമെൻറ്റുകൾ കളിക്കുന്ന ക്ലബ്ബുകൾ നിങ്ങളെ സൈൻ ചെയ്യാൻ താല്പര്യം കാണിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരു സ്റ്റേറ്റൊക്കെ സീനിയർ സ്റ്റേറ്റ് കളിച്ച് അല്ലെങ്കിൽ ജൂനിയർ സ്റ്റേറ്റ് കളിച്ച് സബ് ജൂനിയർ സ്റ്റേറ്റ് കളിച്ച് നിൽക്കുന്ന ആളാണെങ്കിൽ അയാൾക്ക് അടുത്ത സ്റ്റെപ്പ് വളരെ എളുപ്പമാണ്. ഒരു ക്ലബ്ബിലെത്തുക എന്നുള്ള ഒരു സ്റ്റെപ്പ് വളരെ എളുപ്പമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ആ ക്ലബ്ബിൽ കൂടി കളിക്കാനുള്ള അവസരം കിട്ടും. ആ ക്ലബ്ബിൽ നിങ്ങൾ കളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് കൂടുതൽ ദൂരമില്ലാത്ത രൂപത്തിൽ I S എല്ലിലേക്ക് എത്താൻ പറ്റും. ഇനി സബ് ജൂനിയർ നിങ്ങൾക്ക് സ്റ്റേറ്റ് കളിക്കാൻ പറ്റിയില്ല, അടുത്ത ജൂനിയർ ട്രൈ ചെയ്യാം. ജൂനിയർ കളിക്കാൻ പറ്റിയില്ല, സീനിയർ ട്രൈ ചെയ്യാം. പക്ഷേ നിങ്ങളിത് ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം ഒരു സംസ്ഥാന താരമാകുക എന്ന് പറയുന്നത് നിങ്ങൾക്ക് നല്ല പേരും പ്രശസ്തി ഉണ്ടാക്കി തരും. സ്വാഭാവികമായിട്ടും നിങ്ങൾ നല്ല പേരും പ്രശസ്തിയുള്ള താരമാണെങ്കിൽ നിങ്ങളെ സൈൻ ചെയ്യാൻ ഒരുപാട് ക്ലബ്ബുകൾ തയ്യാറായിരിക്കും. ഓക്കെ, അപ്പോൾ മാത്രമല്ല ഈ ക്ലബ്ബുകളുടെ നല്ല ക്ലബ്ബുകളുടെ സ്കൗട്ടൊക്കെ പല കോച്ചസിനെയും വിളിച്ചിട്ട് ചോദിക്കും, നല്ല പ്ലേയേഴ്സ് ഉണ്ടോ നിങ്ങളെ കയ്യിൽ, നിങ്ങൾ അറിയുന്ന നല്ല പ്ലേയേഴ്സ് ഉണ്ടോ, ഇന്ന കാറ്റഗറിയിൽ നമ്മൾ ടീമിൽ സൈൻ ചെയ്യിക്കാൻ പറ്റിയ നല്ല പ്ലേയേഴ്സ് ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ സംസ്ഥാന തലത്തിൽ പരിശീലിപ്പിക്കുന്ന ഒരു കോച്ചിനെ അല്ലെങ്കിൽ സ്റ്റേറ്റ് ടീമിൻ്റെ ഒരു കോച്ചിൻ്റെ ഒക്കെ ഇഷ്ട താരമായിട്ട് നിങ്ങൾ മാറുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കോച്ചൊപ്പം പറയും, ഉണ്ട് എൻ്റെ കയ്യിൽ നല്ലൊരു പ്ലെയർ ഉണ്ട്, ഇന്ന സ്ഥലത്തുള്ള ഇപ്രാവശ്യം സ്റ്റേറ്റ് കളിച്ചതാണ്, അവനെ നിങ്ങൾ കൊണ്ടുപോയി നോക്ക്, സൈൻ ചെയ്യിപ്പിക്കാൻ പറ്റുമോ നോക്ക് എന്ന് പറയും. ആ ഒരു റെക്കമെൻഡേഷൻ നിങ്ങളുടെ കരിയറിൽ ഭയങ്കര ബൂസ്റ്റപ്പ് കിട്ടും, നിങ്ങൾക്ക് ഭയങ്കര പുഷ് ചെയ്ത് കിട്ടും, നിങ്ങൾ മുന്നോട്ട് പോകാനുള്ള വലിയൊരു ഒരു പുഷായിരിക്കും അത്. ഓക്കെ, ഇനി മറ്റൊരു മാർഗം പറയാനുള്ളത്, ഈ സ്റ്റേറ്റ് ടീമിലൊക്കെ കളിക്കുന്നത് പോലെ തന്നെ ജില്ലേൻ്റെ സെലക്ഷനിൽ പങ്കെടുക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ട ക്ലബ്ബുകളൊക്കെ എല്ലാ വർഷവും സെലക്ഷൻസ് വെക്കും, എല്ലാ വർഷവും സെലക്ഷൻസ് വെക്കും. ആ പ്രധാനപ്പെട്ട ക്ലബ്ബുകളിൽ കയറിപ്പെട്ടാൽ നിങ്ങൾക്കുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നല്ല നല്ല ടൂർണമെൻറ്റുകൾ കളിക്കാം. ഇപ്പോൾ I league I league കളിക്കാൻ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ നല്ല കേരളത്തിന് പുറത്തുള്ള പല നല്ല ക്ലബ്ബുകളുമായിട്ടാണ് ഈ I league മത്സരങ്ങളൊക്കെ കളിക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ടൂർണമെൻറ്റുകൾ കളിക്കാൻ നിങ്ങൾക്ക് നല്ല ക്ലബ്ബുകളിൽ എത്തിപ്പെട്ടാൽ അതൊരു അവസരമാണ്. അപ്പം നല്ല ക്ലബ്ബുകളിലേക്ക് നിങ്ങൾ എത്തിപ്പെടാനുള്ള സെലക്ഷൻ അത് തേടി പോവുക. അല്ലാതെ നിങ്ങളെ വീട്ടിനുള്ളിലേക്ക് പാരൻസ് സമ്മതിക്കൂല ദൂരെ പോകാൻ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ വീട്ടിലേക്ക് ഈ അവസരങ്ങൾ തേടി വരണം എന്ന് പറഞ്ഞ് നിങ്ങൾ വീട്ടിലിരിക്കുകയാണെങ്കിൽ നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾ അവിടെ ഇരുന്നോളൂ. അതൊന്നും അല്ലാതെ ദൂരെ പോയിട്ടോ കഷ്ടപ്പെട്ടിട്ടോ എങ്ങനെയെങ്കിലും I S L കളിക്കണമെന്ന്, എങ്ങനെയെങ്കിലും ഇന്ത്യ കളിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ, ഒരുപാട് ആൺകുട്ടികൾ ഇന്ന് നമ്മളെ രാജ്യത്തുണ്ട്, പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിലുണ്ട്. അവർ പോയി കളിച്ചോളൂ. നിങ്ങൾ പറ്റാത്ത ആളുകൾ, റിസ്ക് എടുക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ പോയി കളിക്കണമെന്നൊരു നിർബന്ധമില്ല. ഓക്കെ, അപ്പോൾ അത്രയും ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ വഴിയിലേക്ക് ഇറങ്ങിക്കോളൂ, ഫൈറ്റ് ചെയ്തോളൂ, നിങ്ങളുടെ ചാൻസ് വരാനിരിക്കുകയാണ്. വീണ്ടും ഞാനൊരു കാര്യം പറയുന്നു, ഇതൊരു ഇവൻ്റ് അല്ല, ഒരു പ്രാവശ്യം ചെയ്ത് നിർത്താനുള്ള സാധനമല്ല, മറിച്ച് ഇതൊരു പ്രോസസ്സാണ്. ഒരു പ്രോസസ്സ് എന്ന് പറയുമ്പോൾ അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. ഒരു പുഴ ഒഴുകുന്നത് അതൊരു പ്രോസസ്സാണ്. പുഴ ഒഴുക്ക് ഒരിക്കലും നിൽക്കൂല, അതിങ്ങനെ വെള്ളം പോയിക്കൊണ്ടിരിക്കും, അതിനനുസരിച്ച് വെള്ളം വന്നുകൊണ്ടിരിക്കും, ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. ഇതുപോലെ നിങ്ങൾക്ക് ചിലപ്പം ഒരു പ്രാവശ്യം സെലക്ഷൻ കിട്ടിക്കൊണ്ട് കിട്ടിയേക്കാം, ചിലപ്പോൾ ഒരു പ്രാവശ്യം കിട്ടാതിരിക്കാം, അടുത്ത പ്രാവശ്യം കിട്ടാം, അതിന് ശേഷം കിട്ടാതിരിക്കാം. ഇങ്ങനെ ഇങ്ങനെ കിട്ടിയും കിട്ടാതെയായിട്ട് ഇതിങ്ങനെ പോയി പോയി ശ്രമങ്ങൾ നടന്നുകൊണ്ടേയിരിക്കണം. അപ്പോഴേ അറ്റ് ലാസ്റ്റ് നിങ്ങൾക്ക് ഒരു ഒരു റിസൾട്ട് എന്നുള്ള നിലക്കുണ്ടാവുള്ളൂ. അതുവരെ ഒരുപക്ഷെ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസയൊക്കെ ചിലവാക്കി നിങ്ങൾ പോകേണ്ടി വരും, ഒരുപക്ഷെ ട്രെയിനിങ് ചെയ്യുന്നതിന് നിങ്ങൾ പൈസ കൊടുക്കേണ്ടി വരും, ഒരുപക്ഷെ വണ്ടിക്കൂലി നിങ്ങൾ കാണേണ്ടി വരും, ഫുഡിനുള്ള പൈസ കാണേണ്ടി വരും, വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ റൂമിലുള്ള പൈസ കാണേണ്ടി വരും. ഇങ്ങനെ പല ഒബ്സ്റ്റക്കിൾസും നിങ്ങളുടെ മുന്നിലുണ്ടാവും. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞ് നിങ്ങളൊരു I S L contract വരികയാണെങ്കിൽ ഇതിനൊക്കെ ഓവർകം ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരുപാട് ആളുകൾ നമ്മുടെ കണ്ണിൻ്റെ മുന്നിലുണ്ട്. കയ്യിൽ നിന്ന് പൈസ എടുത്ത് ക്യാമ്പ് ചെയ്ത് ഇപ്പോൾ ലക്ഷങ്ങൾ സാലറി വാങ്ങുന്ന രീതിയിലുള്ള കോൺട്രാക്റ്റുകൾ I S എല്ലിൽ ചെയ്ത ഒരുപാട് താരങ്ങളെ എനിക്ക് നേരിട്ടറിയാം. അവരൊക്കെ എടുത്ത കഷ്ടപ്പാട് ഒരുപാടാണ്. So dream, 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 which ultimately transfer to thoughts and the thoughts which ultimately transfer to action. Okay, സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കുക, ചിന്തകളായി മാറുന്ന സ്വപ്നം കാണുക. ആ സ്വപ്നങ്ങൾ ചിന്തകളായി മാറിയതിനു ശേഷം ആ ചിന്തകൾ ആക്ഷനായിട്ട് പ്രവൃത്തിയായിട്ട് മാറണം. ഇത് ഞാൻ പറഞ്ഞതല്ല, doctor A P J Abdul കലാമിൻ്റെ വാക്കുകളാണ്. സോ ഡ്രീം, വലിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുക. ഓക്കെ, പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.